ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫാൻസി ടൈപ്പ് സാരിയുമായിട്ടാണ്. നമുക്കിത് സാരി കണ്ടോളൂ. നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ ഫാൻസി ടൈപ്പ് സാരിയാണ്. ബ്ലൗസ് വർക്കുള്ള ബ്ലൗസാണ് ഇതിൽ വരുന്നത്. ഒരു 3 ടൈപ്പ് സാരി ഇതിൽ വെച്ചിട്ടുണ്ട്. റേറ്റ് ലോ പ്രൈസിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാനൊരു ലാവൻഡർ ഷെയ്ഡാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇതിൽ സിൽവറിന്റെ വർക്കും വരുന്നുണ്ട്. ഇതാ ബോഡി ഫുള്ള് സിൽവറിന്റെ വർക്ക് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഉടുക്കാൻ നല്ല സുഖം ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാണ്. ബ്ലൗസ് വരുന്നത് ബ്ലൗസിലാണ് വർക്ക് വരുന്നത്. സാരി കുറച്ച് പ്ലെയിൻ പോലെ വന്നാലും ബ്ലൗസിലാണ് ഇതിന്റെ വർക്ക് വരുന്നത്. അപ്പോൾ നമുക്കിതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. പിന്നെ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ലൈറ്റ് ബ്ലൂ വരുന്നുണ്ട്. ബ്ലൗസ് ഇതാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇതൊരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. ബ്ലൗസ് വരുന്ന ഒരു ചെങ്കല്ലിന്റെ കളറാണ്. ബ്ലൗസ് വരുമ്പോൾ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു പിസ്ത ഗ്രീനാണ് വരുന്നത്. പിന്നെ ബ്ലൗസ് വരുമ്പോൾ ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. പിന്നെ വരുന്ന ഒരു പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാ നല്ലൊരു പീച്ച് കളറാണ് വരുന്നത്. ബ്ലൗസ് ഇതാ കുറച്ച് ഡാർക്കായിട്ട് വരും. പിന്നെ ഇതൊരു ലൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാ അതിന്റെ ബ്ലൗസ് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ബ്ലൗസിന്റെ വർക്ക് നമുക്ക് നോക്കാം. ബ്ലൗസിന്റെ വർക്ക് ഇതാണ് വരുന്നത്. ഇതങ്ങനെ വർക്ക് വരും. പിന്നെ ഒരു ടൈപ്പ് വരുന്നത് ഇതാണ്. ഇതാവുമ്പോൾ ഇതും അങ്ങനെ തന്നെ വരുന്നത്. ബോഡിയിലേക്ക് ഇതങ്ങനെ വർക്ക് വരും. ഇതാ ബോഡിയിലേക്ക് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഗോൾഡ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ലൈൻസ് പോലെ വർക്ക് വരുന്നുണ്ട്. ഇത് ബോഡി ഫുള്ളായിട്ട് അങ്ങനെ വരും. പിന്നെ കുഞ്ചലം വരുന്നുണ്ട്. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. പിന്നെ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതൊരു ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. പിന്നെ ഇതിന്റെ റേറ്റ് വരുമ്പോൾ 810 റേറ്റ് വരുന്നത്. അതിൽ 15% ഡിസ്കൗണ്ട് വരും. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച സാരിയിൽ റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് കാണിച്ചില്ലേ, അതിന്റെ റേറ്റ് വരുന്നത് 792. അതിൽ 15% ഡിസ്കൗണ്ട് വരും. പിന്നെ നമുക്കിപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് നോക്കാം. പിന്നെ ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാ നല്ലൊരു പിങ്കാണ് കേട്ടോ. നമുക്കൊരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാരിയാണത്. നല്ല ബോഡിയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരും. ലൈൻസിന്റെ ഇങ്ങനെ വർക്ക് വരും. പിന്നെ നമുക്ക് വെയ്റ്റ്ലെസ് ആണ്. പിന്നെ ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാ ഒരു റെഡ് ഷെയ്ഡാണ് വരുന്നത് ബ്ലൗസ്. ബ്ലൗസിൽ ഇതാ ചെറിയൊരു എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്.
പിന്നെ അതിൽ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട് ഇതാ. പിന്നെ ഇതിൽ വരുന്ന ഒരു ഗ്രേപ്പ് മുന്തിരി കളറാണ് വരുന്നത്. അത് ഉടുത്ത് കഴിയുമ്പോൾ അത് അതുപോലെ ഇരിക്കും. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ബ്ലൂ, നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതൊക്കെ ഉടുത്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. പിന്നെ മൂന്നാമതൊരു ടൈപ്പായിട്ട് വരുന്നത് ഇതാ സാരി കുറച്ച് പ്ലെയിൻ ആയിട്ട് തോന്നും, എന്നാലും ഒരു ലൈൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ലൊരു കളറാണ്, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതാ അപ്പം ഈ സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ വാട്സാപ്പ് നമ്പർ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പിന്നെ ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വീഡിയോ കോളിൽ കാണിക്കാം. പിന്നെ ഇത് വരുന്ന ലാവൻഡർ ഷെയ്ഡും ഒരു ഗ്രേപ്പ് വൈൻ ബ്ലൗസും കൂടിയാണ് വരുന്നത്. പിന്നെ ഇത് വരുമ്പോൾ ഒരു പീച്ചാണ് വരുന്നത്, പീച്ചും മെറൂണും കൂടി വരുന്നത്. പിന്നെ ഇതിൻ്റെ വരുമ്പോൾ ലൈറ്റ് ബ്ലൂ വരുന്നുണ്ട്, ബ്ലൗസ് വരുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ ഇതിൻ്റെ വരുമ്പോൾ ഒരു ലൈറ്റ് യെല്ലോ ആണ് വരുന്നത്, ബ്ലൗസ് വരുന്നത് ഒരു കോഫി ബ്രൗൺ ആണ്. പിന്നെ ഇത് വരുമ്പോൾ ലൈറ്റ് ഗ്രീനാണ്, ബ്ലൗസ് വരുമ്പോൾ ഒരു ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 621 ആണ്, അതിൽ ഡിസ്കൗണ്ട് വരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബായ്.